ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഉസ്താവന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇസ്തിഹാരത്ത് ചെയ്ത് അവർ ഇസ്തിഹാർത്ത് ചെയ്യുള്ളൂ അങ്ങനത്തെ വലിയ സംവിധാനം തുടക്കം കുറിക്കുമ്പോൾ ആ കല്ലാഹ് അവർക്ക് അനുമതി കിട്ടിയിട്ടാണ് ഈ സംഘം രൂപീകരിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഈ സംഘത്തിന് ഒരു കുഴപ്പം കുഴപ്പമുണ്ടാകാൻ പോകുന്നില്ല ഇപ്പൊ തന്നെ നമുക്കറിയാം ഈ ദുഷ്പ്രചരങ്ങളൊക്കെ നടത്തിയിട്ടും സംഘടന രംഗത്ത് ഒരു ഭിന്നത ആൾക്കുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല ജമ്മിയൻ തെരഞ്ഞെടുപ്പ് നടന്നു അട ഒറ്റക്കെട്ടായി എസ് കെ എസ് എസ് എഫ് തെരഞ്ഞെടുപ്പ് നടത്തുന്നു ഒറ്റക്കെട്ടായിട്ടാണ് ഭാരവാഹികൾ തെരഞ്ഞെടുത്തത് എസ് വൈ എസ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അതും അങ്ങനെ തന്നെ സംഭവിക്കും അപവാദമായിട്ടുള്ളത് സുന്നി മഹൽ ഫെഡറേഷൻ മാത്രമാണ് നമ്മുടെ ചില സഹപ്രവർത്തകർ ഇങ്ങനെയുള്ള പ്രതിയോഗികളുടെ അകപ്പെട്ട് അതിൽ വലിയൊരു വിഭാഗത്തെ മാറ്റി നിർത്തി വെറും ചില പ്രത്യേകക്കാരായ ആളുകളുടെ മാത്രമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട് കാരണം അത് പുറത്തു വന്ന് മീഡിയയിൽ നിരന്തരം അത്തരം ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ആളുകൾക്കെങ്കിലും ഈ കാര്യങ്ങൾ മനസ്സിലാക്കൽ അനിവാര്യമാണെന്നതുകൊണ്ട് ഞാൻ അതുമായി ബന്ധപ്പെട്ട ചില യാഥാർത്ഥ്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം ശരിക്കും പറഞ്ഞാൽ സമസ്ത കേരള സുന്നി മഹിൽ ഫെഡറേഷൻ രൂപീകരിച്ചത് മഹല്ലിൽ ദീനീ സ്ഥാപനങ്ങൾ സുന്നത്ത് ജമാനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും മഹല്ലിൽ ദീനീ പ്രവർത്തനം നടത്താനും സുന്നത്ത് ജമായത്തിൻ്റെ വളർച്ചയ്ക്കും വേണ്ടിയാണ് എൻ്റെ ഭരണഘടനയിൽ കാണാം അപ്പൊ ശരിക്കൊരു സുന്നി മഹല് ഫെഡറേഷൻ പറഞ്ഞാല് അതൊരു കൂട്ടായ്മയാണ് മഹലിൻ്റെ ഉടമാക്കൾ അതിലുണ്ടാകും ഉമറാക്കൽ ഉണ്ടാകും അവിടെയുള്ള എല്ലാ സംഘടനകളും അവിടെ സംഘടനയുടെ പ്രതിനിധികളുണ്ടാകും മദ്രാസിന്റെ ആളുകൾ ആളുകളുണ്ടാവും എല്ലാവരും കൂടി ഒരു കൂട്ടായ്മയാണ് സമസ്ത കേരള സുന്നി മഹൽ ഫെഡറേഷൻ എൻ്റെ ഭരണഘടന എങ്ങനെയാണ് പറയുന്നത് സാധാരണ ഒരു വിഭാഗത്തെ മാത്രം പ്രതിനിധീകരിക്കുന്നതല്ല സാധാരണ എസ് കെ എസ് പറഞ്ഞാൽ വിദ്യാർത്ഥി വിഭാഗത്തെ മാത്രം പ്രതിനിധി സുന്നി യുവക സംഘടന യുവാക്കൾ മാത്രം പ്രതിനിധീകരിക്കുന്നതാണ് ജമുയത്തുൽ മാലിമെന്നാണ് മഹല്യങ്ങൾ മാത്രം കേന്ദ്രീകരിക്കുന്ന ജമുത്ത് ഉല്ലാന്ന ആലിമീങ്ങൾക്ക് മാത്രമുള്ളതാ സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന അതിന്റെ ഭരണഘടന നിർവചിച്ചിട്ടുണ്ട് എല്ലാ വിഭാഗം ആൾക്കാർ ഉൾക്കൊള്ളുന്നു അതായത് മഹല്ല് കമ്മിറ്റിയുടെ പ്രതിനിധികൾ ഉണ്ടാവും മദ്രാസ കമ്മിറ്റി പ്രതിനിധികൾ പ്രതിനിധികളുണ്ടാവും മദ്രാസയിലെ ഉസ്താദ്മാരുടെ ഉണ്ടാകും അതുപോലെ ഹത്തീബ് ഉണ്ടാകും മുദരീസ് ഉണ്ടാകും ജമിയുത്തുൽ മാലിമിന്റെ പ്രതിനിധി ഉണ്ടാകും എസ് കെ എസ് പ്രതിനിധി ഉണ്ടാകും എസ് വൈ എസിന്റെ പ്രതിനിധി ഉണ്ടാകും ജമ്യുത്ത് ഹുത്തപ്പന്റെ പ്രതിനിധി ഉണ്ടാവും മതസ്ഥ മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രതിനിധി ഉണ്ടാവും ഒക്കെ കൂടാതെ ആ മഹൽ പഞ്ചായത്തിലെ അഞ്ച് പ്രധാന ഉണ്ടാവും ഇതൊക്കെ പാടെ കൂടി ചേർന്നതാണ് ശരിക്കും എല്ലാവരും കൂടി കാരണം മഹൽ അപ്പഴല്ലേ മുന്നോട്ട് പോകാൻ സരളമായി മഹലിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകണ്ട പോകണമെങ്കിൽ വെറും ഹത്തി വിചാരിച്ചാൽ നടക്കൂല വെറും മുതിർത്ത വിചാരിച്ച നടക്കൂല വെറും കമ്മിറ്റ് ഭാരവാഹികൾ വിചാരിച്ചാൽ നടക്കൂല എല്ലാവരും കൂടിയാവുമ്പോഴാണ് ഈ ധീര പ്രവർത്തനം പൊതുവായ പ്രവർത്തനം ആ മഹല്ലിൽ സുന്ദരമായി മുന്നോട്ട് പോവുക അതുകൊണ്ടാണ് നമ്മുടെ പൂർവ്വകാല നേതാക്കന്മാർ വളരെ ആലോചിച്ചത് എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന ഒരു ബോഡി സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ എന്നാൽ ഇന്ന് നമ്മുടെ ചില സുഹൃത്തുക്കൾ ഇത് സമസ്ത കേരള സുന്നി മഹല്ല് കമ്മിറ്റി ഫെഡറേഷൻ ആക്കി മാറ്റിയിട്ടുണ്ട് വെറും മഹല്ല് കമ്മിറ്റിക്കാർ മാത്രമുള്ള ഓരോരോ കമ്മിറ്റി അത് താഴെ തട്ട് മുതൽ മുഗൾ തട്ട് വരെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മറ്റെല്ലാ വിഭാഗം ആളുകളെയും വെട്ടിമാറ്റി മുതിർ വെട്ടിമാറ്റി ഹത്തീപ്മാരെ വെട്ടിമാറ്റി മദ്രസുസ്താവിനെ വെട്ടിമാറ്റി അപ്പൊ പഞ്ചായത്തിലെ അഞ്ച് ആലമ്യങ്ങളെ വെട്ടിമാറ്റി അതുപോലെ എസ് വൈ എസിനെ വെട്ടിമാറ്റി എസ് കെ എസ് വെട്ടിമാറ്റി ജമിയതുൽ മുറീമിനെ വെട്ടിമാറ്റി മദ്രസ മാനേജ്മെൻസ് അസോസിയേഷനെ വെട്ടിമാറ്റി ജമ്മിയുൽ ഹുതബയെ വെട്ടി ഒക്കെ വെട്ടി മാറ്റിയിട്ട് വെറും മഹല്ല് കമ്മിറ്റി ഭാരവാഹിയുടെ കൂട്ടായ്മയാക്കി മാറ്റിയിട്ടുണ്ട് അത് വളരെ ദുഃഖകരമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹല്ല ചില സുഹൃത്തുക്കൾ പറയുന്നു ഇതൊക്കെ ഉത്തരവാദപ്പെട്ട ഉമർ ഫൈസി മുക്കം അറിഞ്ഞുകൊണ്ടാണ് ഈ വിനീതൻ അറിഞ്ഞുകൊണ്ടാണ് ഇതുപോലുള്ള ആളുകളൊക്കെ ആലോചിച്ചുകൊണ്ടും കമ്മിറ്റിയിൽ ചർച്ച ചെയ്തുകൊണ്ടുമാണ് വാസ്തവ വിരുദ്ധമാണ് അത് ഈ വിനീത സംസ്ഥാന കമ്മിറ്റിയിലെ മെമ്പറാണ് ഞാൻ പോയടത്തോളം കമ്മിറ്റിയിൽ അങ്ങനത്തെ ഒരു ചർച്ച വന്നിട്ടില്ല മാത്രമല്ല കോപ്പിയൊക്കെ നേരത്തെ കയ്യിലേക്ക് അയച്ചു ഒക്കെ ഉറപ്പ് വരുത്തിയിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ ഒരു കോപ്പി അയച്ചു തന്നിട്ടുമില്ല മുക്കം ഉമർ ഫൈസിയോട് ഞാൻ ചോദിച്ചു പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല അവർ ഇതുപോലെ സംസ്ഥാന കമ്മിറ്റി ചില അവരെ ആരും അറിഞ്ഞിട്ടില്ല പിന്നെ എങ്ങനെയാണ് ഏത് ബോഡിയാണ് ബോഡിയാണിത് ഇങ്ങനെ മാറ്റം വരുത്തി ആ ഏത് ബോഡി മാറ്റം വരുത്തിയാലും ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നിലയിൽ സുന്നി മഹൽ ഫെഡറേഷന്റെ അടിസ്ഥാന ലക്ഷ്യത്ത് വ്യതിചരിപ്പിച്ചുകൊണ്ട് അതിലുള്ള കുറെ വിഭാഗങ്ങൾ കൂട്ടുന്ന ഒരൊറ്റ വിഭാഗത്തെ മാത്രം കമ്മിറ്റിക്കാരെ മാത്രമാക്കിക്കൊണ്ട് മാറ്റുന്ന പ്രവണതയ്ക്ക് നിലനിൽപ്പില്ലല്ലോ എത്ര ചെറിയൊരു മാറ്റമാണ് തിരക്കിടില്ല അത് പറ്റൂല അതൊക്കെ നിയമവിധേയമായിട്ട് ചെയ്യാൻ പറ്റൂ ഇത് മൊത്തം മാറ്റം വരുത്തിയിട്ടുണ്ട് ഞാൻ നിങ്ങൾക്കെ ഭരണഘടന കാണിച്ചതാണ് ഇതാണ് സമസ്ത കേരള സുഞ്ഞി മഹൽ ഫെഡറേഷൻ നിലവിലുള്ള ഭരണഘടന ഈ ഭരണഘടന ബഹുമാനപ്പെട്ട തന്നെ പൂർവ്വകാല പുസ്താവ് തയ്യാറാക്കി സജ്ജീകരിച്ച ഈ ഭരണഘടന ഈ ഭരണഘടനയിൽ ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല അപ്പൊ നിലവിലുള്ള ഭരണഘടന ഇതാണ് ഈ ഭരണഘടനയിൽ ഇതിൽ മെമ്പർമാരായി ആരൊക്കെ വരുന്നുണ്ട് പഞ്ചായത്തിന്റെ തുടക്കം പഞ്ചായത്തിന്റെ ഘടകമാണല്ലോ ആരൊക്കെ വരുന്നുണ്ട് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ ഞാൻ വായിച്ചു കേൾപ്പിക്കാം ശങ്കരുടെ ജനറൽ ബോഡി അംഗങ്ങൾ ഓരോ മഹലിൽ നിന്നും പള്ളി ദറിസ് മദ്രസ യത്തീങ്കാന അറബി കോളേജ് ബോർഡിംഗ് മദ്രസ സമസ്തയുടെ കീഴ് ഘടകങ്ങൾ എല്ലാ ഘടകങ്ങളും വേറിട്ട് പറയുന്നത് കീഴ് ഘടകങ്ങൾ മുതലായ ദീനി സ്ഥാ മുതലായ ദീനി സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർക്കും മഹലിലെ ഖാലി ഖതീബ് മുദരിസ് മാലിന്യം തുടങ്ങിയ ദീനി സേവകരിൽ നിന്ന് മേൽപ്പറഞ്ഞ നിബന്ധന ഒത്തവർക്കും അംഗമാകാം പുറത്ത് സുന്നി മഹല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത മഹല്ലുകളുടെ പ്രസിഡന്റ് സെക്രട്ടറി കജാന്തി ഇവരും ജനറൽ ബോഡി അംഗങ്ങളായിരിക്കും ഇത്ര ആളുകൾ കൂടിയാണ് പഞ്ചായത്തിലെ ജനറൽ ബോഡി ഇതാണ് പൂർവ്വകാലത്തെ സംവിധാനം അതനുസരിച്ച് ആ മഹലിൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള ആളുകളും ഉൾക്കൊള്ളും ഇത് പഴയകാലത്തെ ഭരണഘടനയിൽ മാത്രമല്ല ഇതിന് തൊട്ടു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ച് കാലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മാനുകളാണ് ഇതിൽ ചെറിയ കുറച്ച് മാറ്റം വരുത്തിയിട്ടുള്ളൂ ഏറെക്കുറെ ഈ കാര്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് ഞാൻ നിങ്ങൾ വായിച്ചു കേൾപ്പിക്കാം മൂന്ന് വർഷം മുമ്പ് നടത്തിയ തെരഞ്ഞെടുപ്പിൽ മെമ്പർമാർ ആർക്കൊക്കെ ആകണമെന്ന് മെമ്പർഷിപ്പ് ഭരണഘടനയിൽ നാലാമത്തെ അനുച്ഛേദം സുന്നി മഹൽ ഫുഡർ രജിസ്റ്റർ ചെയ്ത് അംഗമെടുത്ത മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികൾ അവിടെ ഒരു ഒരു കാര്യം ചെയ്തു നേരത്തെ ഭരണഘടന പ്രസിഡന്റ് സെക്രട്ടറി കജാഞ്ചിയാണ് മഹല്ല് കമ്മിറ്റിന്ന് അവൾ ഒറ്റയടിക്ക് മഹല്ല് കമ്മിറ്റിക്കാരുടെ അംഗസംഖ്യ വർദ്ധിപ്പിച്ചു അതായത് സുന്നി മഹൽ ഫെഡറേഷൻ ചെയ്ത മഹല്ല് കമ്മിറ്റിന്റെ പ്രസിഡന്റ് സെക്രട്ടറി കജാഞ്ചിന്ന് നേരത്തെ ജനബോഡി ഭരണഘടനയും പറഞ്ഞു ഇപ്പോഴും പറയുന്നുണ്ട് ഇപ്പം മൊത്തം കമ്മിറ്റി ഭാരവാഹികളാക്കി കമ്മിറ്റി ഭാരവാഹികൾ എന്നാൽ ഒരു പ്രസിഡന്റ് മൂന്ന് വൈസ് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി മൂന്ന് ജോയിന്റ് സെക്രട്ടറി ഹജാഞ്ചി ഒമ്പത് പേരുണ്ടാവും അപ്പം നേരത്തെ മൂന്ന് പേര് കമ്മിറ്റി ഒന്ന് ജനറൽബോഡിയിലുണ്ട് അത് ഒമ്പതാക്കി ഉയർത്തി ബോധപൂർവ നീക്കം അപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നാലും സംഘങ്ങൾ ഒന്നും വെട്ടിമാറ്റിയിരുന്നില്ല ബി മുത്തവല്ലി ഭരണമാണെങ്കിൽ മുത്തവല്ലി പിന്നെ മഹല് ഹത്തീബ് ഓർ മുദരീസിനാക്കി ഏതെങ്കിലും ഒരാൾ നേരത്തെ ഹത്തീബും മുതരീസും ജരണക്കൊടിയിലുണ്ട് പിന്നെ ഇത് രണ്ടിൽ ഒരാളാക്കി ചുരുക്കി ഹത്തീബ് മുദ്രീസ് രണ്ടിൽ ഒരാൾ പിന്നെ പഞ്ചായത്തിലെ സമസ്ത ആദർശ പ്രകാരം നടത്തിവരുന്ന ഉന്നത ദീനി സ്ഥാപനം പ്രതിനിധീകരിക്കുന്ന രണ്ടുപേർ അപ്പൊ എല്ലാ പഞ്ചായത്തിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല ഇരിക്കട്ടെ അടുത്തത് എഫ് പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന അഞ്ച് പണ്ഡിതന്മാർ അത് നല്ല ശ്രദ്ധ പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന അഞ്ച് പണ്ഡിതന്മാർ ആ പഞ്ചായത്തിലെ നാട്ടിൽ പഞ്ചായത്തിൽ താമസിക്കുന്ന അഞ്ച് ആലമികൾ പിന്നെ ജി സമസ്ത കേരള ജമ്മു ത്മയുടെ കീഴ്ഘടകങ്ങളായ എസ് വൈ എസ് എസ് കെ എസ് എസ് എഫ് ആർ ജെ എം എസ് കെ എം എം എസ് സി എസ് സമസ്ത എംപ്ലോയീസ് അസോസിയേഷൻ എസ് കെ ജെ ക്യു എന്നിവയുടെ പഞ്ചായത്ത് കമ്മിറ്റികൾ തെരഞ്ഞെടുത്തിരുന്ന പ്രതിനിധികൾ ഓരോ പ്രതികൾ ഇവരാണ് എസ് എം എഫിന്റെ പഞ്ചായത്ത് കൗൺസിലർമാർ ഇവർക്കാണ് മെമ്പർഷിപ്പ് നൽകേണ്ടത് നമ്മളൊക്കെ ഈ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണല്ലോ ഏതെങ്കിലും നമ്മുടെ ഘടകങ്ങൾക്ക് മെമ്പർഷിപ്പ് കിട്ടിയിട്ടോ ഇല്ലല്ലോ ജമ്മ്യത്മിന് കിട്ടിയിട്ടുണ്ട് നിങ്ങൾ കിട്ടിയിട്ടുണ്ടോ ഇല്ല എസ് കെ എസ് നിന്ന് കിട്ടിയിട്ടുണ്ടോ എസ് വൈ എസ് കിട്ടിയിട്ടുണ്ടോ എംപ്ലോയീസ് അസോസിയും കിട്ടിയിട്ടുണ്ടോ ഇല്ലല്ലോ ജമ്മ്യത് കിട്ടിയിട്ടുണ്ടോ കിട്ടൂല കാരണം ഇതൊക്കെ അന്ന് ഉണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഇതൊക്കെ ഇവർക്കൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു മൂന്ന് കൊല്ലം മുമ്പ് അത് നിലവിലുണ്ട് അപ്പോൾ പോലും മാറ്റിയിട്ടില്ല എന്നാൽ മൂന്നാമതായി ഭരണഘടന അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനുവൽ അങ്ങനെ മൂന്നാമതായി ഇപ്പോൾ നിലവിലുള്ള മാനുവൽ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഈ മാനുവൽ മെമ്പർഷിപ്പ് കിട്ടാതിരിക്കാൻ കാരണതാണ് ഈ മാനുവലില് അവർ വരുത്തിയ ഭേദഗതി മെമ്പർഷിപ്പ് അവിടെ ഞാൻ വായിച്ചു തരാം ആർക്കൊക്കെ മെമ്പർഷിപ്പ് കൊടുക്കേണ്ടത് എ സുന്നി മഹല് ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്ത അംഗത്വമെഹല് കമ്മിറ്റി ഭാരവാഹികൾ ഒറ്റയടിക്ക് മഹല്ല് കമ്മിറ്റി നിന്ന് ഒമ്പത് ആളുകൾ നമ്മൾ മഹല്യ കമ്മിറ്റിക്കാരുടെ എതിർപ്പിൽ അവർ വേണം എല്ലാവരും നടത്തി കൊണ്ടുപോകേണ്ട സുന്നത്ത് ജമാഅത്തിന്റെ വളർച്ചയ്ക്ക് മഹല്ല് കമ്മറ്റിക്കാര് വേണം അവിടുത്തെ മുതലിസ് വേണം അവിടുത്തെ ഹത്തീബ് വേണം അവിടുത്തെ സദർ മുല്യം വേണം അവിടുത്തെ മറ്റ് സംഘടനാ പ്രതിനിധികളൊക്കെ വേണം അവർ അവരൊരുമിച്ച പ്രവർത്തിക്കേണ്ടത് മഹല്ല് കമ്മിറ്റി അംഗത്തും കൂടട്ടെ ഭാരവാഹിത്വം ഒമ്പതാളാകട്ടെ പിന്നെ മുത്തവല്ലി ഉണ്ടെങ്കിൽ മുത്തവല്ലി പിന്നെ പിന്നെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒന്നും പതിക സ്ഥലത്ത് ഉണ്ടാവില്ല നിലവിലെ പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുത്ത സ്ഥിരതാമസക്കാരനും സ്വദേശിയുമായ മഹല് കമ്മിറ്റിയുടെ അംഗീകാരത്തിലുള്ള അഞ്ച് പണ്ഡിതന്മാർ ജോലിക്ക് വന്ന് താമസിക്കുന്നവർ ആകരുത് അത്യങ്ങൾ മഹല്ലിലെ അഞ്ച് പണ്ഡിതന്മാർ അല്ല പഞ്ചായത്തിലെ അഞ്ച് പണ്ഡിതന്മാർ എന്നാണ് അല്ലേ പഞ്ചായത്തിൽ നിന്ന് മുദരീസിനെ ഉൾക്കൊള്ളിക്കുക ഹത്തീഫിനെ ഉൾക്കൊള്ളിക്കുക സദർമാലിനെ ഉൾക്കൊള്ളിക്കുക മദർ മാലിന്യ ഉഷാർ പ്രവർത്തക അവർ ഉൾക്കൊള്ളിക്കുക വേറെ നല്ല ഉസ്താവ്മാർ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടെന്ന് നാട്ടിലുണ്ട് അവരൊക്കെ ഉപയോഗപ്പെടുത്തുക എന്നാൽ നേരത്തെ ഭരണഘടനയിൽ പറഞ്ഞതിൽ നിന്നും ആദ്യത്തെ രണ്ടായിരത്തി രണ്ടിൽ പറഞ്ഞ മാനുവൽ നിന്നും വ്യത്യസ്തമായി അവിടത്തെ പറഞ്ഞ പഞ്ചായത്തിലെ അഞ്ച് ആദിമികൾ എന്നാ ഇവിടെ ഒരു കൈത് കൂട്ടിക്കൊടുത്തൊരു ഉപാധി എന്താ പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ അഞ്ച് പണ്ഡിതന്മാർ മഹല് പിന്നെ ജോലിക്ക് വന്ന് താമസിക്കുന്നവരാകരുത് അങ്ങനെ പറഞ്ഞ അഞ്ച് പണ്ഡിതന്മാരെ കിട്ടാൻ പ്രയാസമാണ് കത്തിബന് മുർ കൂളായിട്ട് കൂടു അല്ലെങ്കിൽ വെട്ട അഞ്ച് മഹല്യ സ്ഥിരതാമസക്കാരായ ഒന്ന് താമസിക്കുന്നവരെ കുട്ടികളെ പ്രത്യേകം പറയുന്നുണ്ട് സ്ഥിരതാമസക്കാരായ അഞ്ച് പണ്ഡിതന്മാർ നമ്മുടെ പണ്ഡിതന്മാരുടെ സ്വഭാവം എങ്ങനെ വെച്ചാൽ പുറത്തല്ല ജോലി ഒരു പഞ്ചായത്തിലെ പണ്ഡിതന്മാരൊക്കെ ആ പഞ്ചായത്തിനെയാണ് പ്രവർത്തിപ്പി ജോലിയ പണ്ഡിതന്മാർ പള്ളികളിൽ മദ്രസകളിൽ മറ്റു സ്ഥാപനങ്ങളിൽ ജോലിയാ പുറത്തായിരുന്നു ആഴ്ചയിൽ വരും ചിലക്കാർ രണ്ടാഴ്ചയിൽ വരും ചിലക്കാർ മാസത്തിൽ വരും ഇതാണ് പണ്ഡിതന്മാരുടെ സ്വഭാവം സ്ഥിരതാമസക്കാരെന്ന് പറഞ്ഞാല് ആ ആൾക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല അല്ല ആ ആൾക്കാർക്കേ പറ്റൂ പുറത്ത് പോയി ജോലി ചെയ്യുന്ന ആളുകൾക്കേ പറ്റൂ സ്ഥിരതാമസക്കാരാവുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് സ്ഥിരമായി താമസിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ പുറത്ത് പോകുന്ന ആളുകളെ പറ്റൂല പുറത്ത് പോകുന്ന ആളുകളെ പറ്റൂലെങ്കിൽ സ്ഥിരമായി താമസിക്കുന്ന ആളുകൾ ആരായിരിക്കും ഇവിടുത്തെ ഹത്തി മുതരിസന് പറ്റൂല ഇവിടെ സ്ഥിരതാമസക്കാരല്ല പുറത്തു പോയി ജോലി ചെയ്യുന്ന ആൾ പറ്റൂല അവർ ഇവിടെ സ്ഥിരതാമസക്കാരല്ലേ വന്ന് പോകുന്ന ആൾക്കാരാണ് സ്ഥിരതാമസക്കാർ തന്നെ ആരായിരിക്കും പള്ളിയിൽ നിന്നൊക്കെ ആയി മദ്രസൊക്കെ നിർത്തി ജോലിക്കൊന്നും പോകാൻ പറ്റാതെ നാട്ടിൽ സ്വസ്ഥമായി ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടെങ്കിലും കഴിയുന്ന വയസ്സായ ഉസ്താകുമാർ അവരെ ഈ കമ്മിറ്റിക്ക് എടുത്ത കമ്മിറ്റിക്ക് വരാൻ കഴിയോ അവർക്ക് മണ്ഡലത്തിൽ പോകാൻ പറ്റുമോ ജില്ലയ്ക്ക് പോകാൻ പറ്റുമോ സ്റ്റേറ്റിൽ പോകാൻ പറ്റുമോ ഇല്ല ഫലത്തിൽ ആ പഞ്ചായത്തിലുള്ള അഞ്ച് പണ്ഡിതന്മാർന്ന ആ ഭാഗം മാറ്റാനുള്ള തന്ത്രപരമായ പ്രയോഗമാണ് മഹൽ സ്ഥിരതാമസക്കാരായ പഞ്ചായത്തിലെ അഞ്ച് പണ്ഡിതന്മാർ അത് മാറ്റി ആ രീതിയിലാക്കി പിന്നെ വേറെ ആർക്കും ഇല്ല അപ്പൊ ആകെ മെമ്പർഷിപ്പുകൾ ആർക്കാണ് പുതിയ മാനുവലി ഞാൻ വായിച്ചു സുന്നി മഹല് ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്ത് അംഗത്വപ്പെടുത്ത മഹൽ കമ്മിറ്റികളെ ഭാരവാഹികൾ അവർക്ക് മാത്രം മെമ്പർഷിപ്പ് അവർക്ക് മാത്രം മെമ്പർഷിപ്പ് കൊടുത്താൽ സമസ്തയുടെ എല്ലാ ഘടകങ്ങളെ പ്രതിനിധികളും വെട്ടിമാറ്റിയാൽ മുദരീസിനെ വെട്ടിമാറ്റിയാൽ ഹത്തീബിനെ വെട്ടിമാറ്റിയാൽ സദർമഹലിമിനെ വെട്ടിമാറ്റിയാൽ പിന്നെ കമ്മിറ്റി ഭാരവാഹികൾ മാത്രം വെച്ച് സുന്നി മഹല് ഫെഡറേഷൻ ഉണ്ടാക്കിയാൽ ഒരു വിഭാഗത്തിന്റെ കമ്മിറ്റിയായി മാറുമത് സുന്നി മഹല്ല് ഫെഡറേഷൻ ആവില്ല സുന്നി മഹല്ല് കമ്മിറ്റി ഫെഡറേഷൻ ആകും അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ മഹൽന്റെ കമ്മിറ്റിയിലെ ആലുവികൾ ഉണ്ടെങ്കിൽ അവർ ബൈ ചാൻസില്പ്പെടും മഹല്ല് കമ്മിറ്റിയിലെ അധിക സ്ഥലത്തും ആലുവികൾ ഉണ്ടായിക്കോണമെന്നില്ല അപ്പൊ സ്വാഭാവികമായും അവർ വരില്ല ഈ രീതിയിൽ അടിസ്ഥാനപരമായി ഭരണഘടന കൃത്യമായി വെച്ച മഹല്ലിന്റെ സ്വഭാവം നിർണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഈ പ്രധാനപ്പെട്ട എല്ലാ പണ്ഡിതന്മാരെയും ഘടകങ്ങളെയും സംഘടനാ ഘടകങ്ങളെയും മൊത്തം വെട്ടിമാറ്റി മഹൽ കമ്മിറ്റിയിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ഈ ഒരു തീരുമാനം എങ്ങനെ എടുത്തു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല ഇത് മിനിമം ഭരണഘടനക്ക് ലംഘിച്ച് അതിന്റെ സ്വഭാവം മാറ്റിമറിച്ച് പുതിയൊരു സംഘടന ആക്കി മാറ്റുകയാണ് സുനിമാനപ്പെട്ടിട്ടുണ്ടെങ്കിൽ മിനിമം നമുക്കൊരു മേൽഘടകല്ലേ സമസ്ത കേന്ദ്ര മുഷാഫറേ ആ മുഷാഫറോടെങ്കിലും ആലോചിക്കണ്ടേ അതും ഉണ്ടായിട്ടില്ല ഈ രീതിയിൽ മാറ്റം വരുത്തി എന്നൊരു വസ്തുതയാണ് ആര് നിഷേധിച്ചാലും ആ മാറ്റം ഇല്ലാതെയാകില്ല അവ വളരെ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിലെ ഭരണഘടനയിൽ ജുവാറ്റ് പള്ളിക്ക് പ്രതിനിധികളുണ്ട് മദ്രസക്ക് പ്രതിനിധികളുണ്ട് നിസ്കാര പള്ളിക്ക് പ്രതിനിധികളുണ്ട് ആർ ജെ എമ്മിന് പ്രതിനിധികളുണ്ട് എസ് കെ ജെക്യു പ്രതിനിധിയുണ്ട് എസ് വൈ എസ് പ്രതിനിധിയുണ്ട് എസ് കെ എസ് പ്രതിനിധിയുണ്ട് എസ് കെ എം എം പ്രതിനിധിയുണ്ട് എസ് സി എക്ക് പ്രതിനിധിയുണ്ട് അതുപോലെ ഹത്തീബ്മാരും മുദർശയുടെ ഹത്തീബുമാരായ പണ്ഡിതന്മാർക്ക് പിന്നെ പ്രാതിനിധ്യണ്ട് അവരെ മുഴുവൻ ഒഴിവാക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നപ്പോൾ പൂർണമായും ഒരു വിഭാഗത്തിൽ മാത്രം കൗൺസിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നു ഇങ്ങനെ ഗുരുതരമായ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് ഇത് മറച്ചു വയ്ക്കാനെങ്കിൽ ആ നിലയിലാണ് ഇപ്പൊ കമ്മിറ്റി പഞ്ചായത്ത് തലമുതിന് മുകളിലേക്ക് പോയിട്ട് നമ്മൾ മൗനം പാലിച്ചു സംഘടനത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട് മുഷാവർക്ക് പരാതി കൊടുത്തിട്ടുണ്ട് ആ അത് മുഷാവർത്തി പക്ഷെ ഇത് മീഡിയയിലൂടെ നിരന്തരം അങ്ങനെ സംഭവമല്ല കളവ് പ്രചരിപ്പിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിന്റെ സത്യസ്ഥിതി നമ്മളെങ്കിലും തിരിച്ചറിയൽ അനിവാര്യമാണ് ഇതൊരു പ്രധാനപ്പെട്ട വിഷയം രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസ്ഥാന തെരഞ്ഞെടുപ്പ് സമിതി ഉണ്ട് സുനിമാലി ഫെഡറേഷന് അത് സുനിമാലി ഫെഡറേഷൻ ആര് ആര് തെരഞ്ഞെടുക്കും സംസ്ഥാന കമ്മിറ്റിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും സ്വാഭാവികം തെരഞ്ഞെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാരൊക്കെ തെരഞ്ഞെടുക്കും അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ സംസ്ഥാന സമിതി റിട്ടേണിംഗ് സമിതി തെരഞ്ഞെടുത്ത ആളുകളെ ഞാൻ വായിച്ചൊരു അഞ്ചു പേരാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് സ്റ്റേറ്റ് കമ്മിറ്റിന്റെ റിട്ടേണിംഗ് നടത്തേണ്ട തെരഞ്ഞെടുപ്പ് നടത്തേണ്ട സമിതിയിൽ അങ്ങനെ അഞ്ചു പേര് ഒന്ന് പണക്കാട് സൈദ് ഹൈദർ കൊടുക്കുമാറാകട്ടെ അവരെ പറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മുടെ സങ്കട ഈ അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി മോട്ടോ പോകുന്ന സാഹചര്യം സുന്നദ്ധ്യമാത്രം വർത്താൻ അള്ളാഹു നമുക്ക് നൽകാൻ അനുഗ്രഹിക്കുവാട്ടെ രണ്ട് സൈദ് മുഹമ്മദ് ജിഫ്രി ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും ഹിമ്മത്തും നൽകി അനുഗ്രഹിക്കുമാറകട്ടെ മൂന്ന് പ്രൊഫസർ ആരിക്കും മുസ്ലിയാർ ഉസ്താദിന് സുഖമില്ല അള്ളാഹു ആഫിയത്തും ഷിഫി നൽകി അനുഗ്രഹിക്കുമാറകട്ടെ നാല് എം ടി അബ്ദുൾ മുസ്ലിയാർ അഞ്ച് ചേരക്കാട് മുഹമ്മദ് മുസ്ലിയാ ചേലക്കാട് മുസ്ലാ നബ് മുഹമ്മദ് അല്ലാത്തും അറുബത്ത് കൊടുക്കട്ടെ എം ടി അബ്ദുൾ മുസ്സാദ് നമ്മുടെ ആദരണിയനായ നേതാവാണ് അള്ളാഹു ദീർഘാഫിയും ആരോഗ്യവും തോഫിഫും നൽകാൻ കഴിഞ്ഞു പറഞ്ഞെ അഞ്ചുപേരാണ് അന്ന് അതിൽ ചീഫ് റിട്ടേണിംഗ് ഓഫീസർ സയ്യിദ് മുഹമ്മദ് ഇഫ്ലീത്തോത്തകർ അദ്ദേഹത്തെ ഈ തെരഞ്ഞെടുപ്പിൽ വെട്ടി മാറ്റിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത് വെട്ടി മാറ്റിയിട്ട് അത് വെട്ടിട്ടുണ്ടാവില്ല എന്നൊക്കെ മാറ്റിയിട്ടില്ല എന്ന് പറയാൻ പറ്റൂല ഏറ്റവും വലിയ ഖേദകരം മാറ്റിക്കോട്ടെ എന്നാലും അതിന്റെ തൊട്ടടുത്തൊരു സ്ഥാനത്തെങ്കിലും വെക്കണ്ടേ ജിഫ്രി തങ്ങളല്ലേ സമസ്തന്റെ അധ്യക്ഷനെ ആ സ്ഥാനത്ത് മാറ്റാൻ തന്നെ പാടില്ല അനാദരമാണത് ഇനി മാറ്റുന്ന പറ്റിയ ആ സമിതിയിൽ പോലും തങ്ങളെ മെമ്പർ ആക്കിയിട്ടില്ല പുതിയ സമിതി തന്നാല് വളരെ കൃത്യമായി ഞാൻ ഇവർ എഴുതി വെച്ച് വായിച്ചു തരാം ഈ മാനുവൻ അവർ എഴുതി വെച്ചിട്ടുണ്ട് ആ സമിതിയിൽ അംഗം പോലും അല്ല എന്നാണ് ഖേദകരം ആ സമിതിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാനുവൽ ഞാൻ പറഞ്ഞ ഇതില് ഈ സമിതിയിൽ പതിമൂന്ന് പേരുണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് സമിതിയിൽ ഈ ഇരുപത്തി അഞ്ചിൽ ഇപ്പൊ നടക്കാൻ പോകുന്ന ഈ പതിനാറാം തീയതിയാണ് ഡേറ്റ് നിശ്ചയിച്ചിട്ടുള്ളത് ആ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ പതിമൂന്നംഗ സമിതി അതിൽ കമ്മിറ്റിന്റെ ഭാരവാഹികൾ തന്നെയാണ് ഞാൻ വായിച്ചു കേൾക്കാം അതിൽ ഒന്ന് ചെയർമാൻ പ്രൊഫസർ കെ ആലിഫു മുസ്ലിയാർ വൈസ് ചെയർമാൻ സയ്യിദ് അബ്ബാസ് അലി ഷിഹാബ് കൊയ്യോട് ഉമർ മുസ്ലിയാർ സയ്യിദ് മുഹമ്മദ് ജമുല്ലി കൺവീനർ യു മുഹമ്മദ് ഷാഫി ചമ്മട് ജോൺ കൺവീനർ അബ്ദുൾ സമുദ്ദ് പൂക്കട്ടൂര് പി സി ഇബ്രാഹിം ഹാജി വയനാട് ബഷീർ കല്ലേപ്പാടം വി എസ് ഇ കുട്ടി ഹാജി നാസർവീസ് കൊടുത്തായി ബദുർദ്ദീൻ അഞ്ചൽ സി ടി അബ്ദുൽ ഖാദർ ഇവരാണ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കേണ്ടത് ചീഫ് റിട്ടേണിംഗ് ഓഫീസർ എം ടി അബ്ദുൾ മുസ്ലിയ ബഹുമാനപ്പെട്ട സയ്യിദ് സയ്യിദ് മുഹമ്മദ് ഇഫ്രീഫ് മുത്തുക്കോയ തങ്ങളെ ജസ്റ്റ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റ് സാമാന്യ മര്യാദയാണല്ലോ ഈ ചീഫ് റിട്ടേണിംഗ് ഓഫീസർ എന്ന ഒരു മാറ്റമാണ് വിചാരിക്കുക എന്നാൽ ഒരു റൈസ് പ്രധാന അഡ്വൈസും എന്തെങ്കിലും കൊടുത്തിട്ട് ഇത് കേരളത്തിലെ ഈ മഹല്ലകളെ മൊത്തം സംവിധാനം നിയന്ത്രിക്കുന്ന ഈ സംവിധാനത്തെ തെരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം വരേണ്ടതല്ലേ എങ്ങനെ ഒരു മെമ്പർ സ്ഥാനത്തും കൊണ്ട് കൊടുക്കാതെ ഒഴിവാക്കുന്നത് കാരണം ഈ കൃത്രിമം മുഴുവൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ കൃത്രിമം മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ട് അവർ ഉദ്ദേശിക്കുന്ന വിധത്തിലൊരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം തങ്ങളെ മാറ്റിയെന്ന കാര്യത്തിൽ യാതൊരു സന്ദേഹമല്ല ഇത് രണ്ടാമത്തെ ഗുരുതരമായ തെറ്റല്ലേ നമ്മൾ മത്സരം എന്ന് ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല ഇത് ഈ സാധനത്തിൽ എഴുതി വെച്ച സംഭവമാണ് നമുക്കൊക്കെ ആർക്കും കിട്ടും എല്ലാ പഞ്ചായത്തിനും ഇതിന് കോപ്പി ഉണ്ട് തെരഞ്ഞെടുപ്പ് വേണ്ടി എത്തിച്ച കോപ്പിയുണ്ട് മൂന്നാമത്തെ പ്രശ്നം നമ്മുടെ പൂർവീകരത വളരെ ഗൗരവപൂർവ്വം ആലോചിച്ച് തീരുമാനിച്ചുണ്ടാക്കിയതാണ് പഞ്ചായത്തിൽ പിന്നെ മേഖലാ കമ്മിറ്റി പഞ്ചായത്ത് കഴിഞ്ഞാൽ മേഖലാ കമ്മിറ്റിയാണ് ഈ മേഖലാ കമ്മിറ്റിയിലേക്ക് പഞ്ചായത്തിൽ നിന്നുകള് മെമ്പർമാരെ കൊടുക്കുക മേഖലാ കമ്മിറ്റി പ്രവർത്തന സമിതിയിലേക്ക് മൂന്ന് പേരെ തെരഞ്ഞെടുക്കേണ്ടതാണ് അതായത് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളിൽ നിന്ന് മൂന്ന് പേരെ എന്ത് ചെയ്യണം മേഖലാ കമ്മിറ്റിയിലേക്ക് മെമ്പർമാരായി കൊടുക്കണം അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം ഇങ്ങനെ തെരഞ്ഞെടുക്കുന്ന ഭാരവാഹികൾ മഹല്ല് ഭാരവാഹികൾ തന്നെ ആകണം ആരാകാൻ പാടില്ല മുദ്രസ്മാരോ ഹത്തിമാരോ ബൈ ചാൻസ് ഇതിന്റെ പ്രസിഡന്റ് സ്ഥാനത്തോ സെക്രട്ടറി സ്ഥാനത്തോ അവിടുത്തെ കമ്മിറ്റിയിൽ വന്ന വരുന്നു വരാമെന്നല്ലാതെ അവിടുത്തെ ആരും ആരെങ്കിലും വന്നുപെട്ടിട്ടുണ്ടെങ്കിൽ അവരും ചെയ്യാൻ പാടില്ല വരാൻ പാടില്ല ഈ പഞ്ചായത്തിന്റെ തൊട്ടുമെങ്കിലൊക്കെ ആർക്കെ പോകാൻ അർഹതയുള്ളൂ കമ്മിറ്റി ഭാരവാഹിക്ക് അർഹതയുള്ളൂ അത് മാലിന്യങ്ങൾക്ക് അർഹതല്ല മുദർശുമാർക്ക് അർഹതയില്ല ഖത്തീഫ്മാർക്ക് അർഹതയില്ല മറ്റാരങ്ങൾക്ക് അർഹതല്ല കമ്മിറ്റി ഭാരവാഹികൾ ബൈ ചാൻസ് അവർ അവർപ്പെടും ഇല്ലെങ്കിൽ ആ തെരഞ്ഞെടുക്കുന്ന മൂന്നാളുകള് കമ്മിറ്റി ഭാരവാഹികൾ കണിഷ്ഠമാണ് ഇങ്ങനെ ഭരണഘടനയില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മാനൂലില്ല എത്ര ഗുരുതരമായ ദുരുദ്ദേശത്തോടു കൂടിയാണ് സംവിധാനിച്ചിട്ടുള്ളത് മൂന്നാമത്തെ പ്രശ്നം നാലാമത്തെ പ്രശ്നം ഞാൻ നിങ്ങൾ പറഞ്ഞു കേൾപ്പിക്കാം ഇത് കഴിഞ്ഞ കാല ഭരണഘടനയിൽ അതിൻ്റെ മാനുലുള്ളത് പ്രസിഡന്റ് സാധ്യമെങ്കിൽ ആലിമോ സയ്യിദോ ആകേണ്ടതാണ് പഞ്ചായത്തിലെ ഒരു പഞ്ചായത്തിൽ അതിന്റെ പ്രസിഡന്റ് സാധ്യമെങ്കിൽ ആലിമോ സയ്യിദോ ആകേണ്ടതും ജനറൽ സെക്രട്ടറി ട്രഷർ എന്നിവർ മഹല്ല് കമ്മിറ്റിയിലെ ഭാരവാഹി പിന്നെ മഹല്ല് കമ്മിറ്റിയിലെ ഉമറാക്കൽപ്പെട്ടവരും ആകേണ്ടതാണ് ഞാനാണത് പൂർവ്വികർ തെരഞ്ഞെടുത്താ പ്രസിഡന്റ് ആദ്യമോ ആയിക്കോട്ടെ ഒരു സഗീതായിക്കോട്ടെ മറ്റേ ഖജാഞ്ജ്യം സെക്രട്ടറിയായിട്ട് ഉമറാക്കൽപ്പെട്ട ആൾക്ക് നല്ല സ്മൂത്ത് ആയി മുന്നോട്ട് പോകാനുള്ള വഴിയാണ് പക്ഷെ അതിന് ആദ്യമ്യങ്ങളെയും സാധാർത്ഥ്യങ്ങളെയും അവിടെ മാറ്റി നിർത്തിയാൽ പിന്നെ അങ്ങനെ ഉപാധി നടപ്പാക്കാൻ പറ്റുമല്ലോ ആ പരിപാടി പറഞ്ഞു ഒഴിവാക്കി അങ്ങനെ പ്രസിഡന്റ് ആലിമോ സഹീതോ ആകേണ്ട ആവശ്യമില്ല ആ ഭാഗം വെട്ടിമാറ്റി അതോടൊപ്പം ഇത്രമാത്രം ഗുരുതരമായ കൃത്രിമങ്ങൾ ഇതിന്റെ ഭരണഘടനയെ വെച്ചുകൊണ്ട് കൃത്രിമമായി ഒരു മാനൂരി ഉണ്ടാക്കി അത് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജമുകൾ മുഷാവറോടെങ്കിലും മാറി ഭരണഘടന മാറ്റി വരുമ്പോൾ തന്നെ ആലോചിക്കണം ഇത് പ്രധാന കോടിയല്ലേ ഒന്നുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആരും ഒരു പരാതിപ്പെട്ടിട്ടില്ല നേതൃത്വത്തിൽ പരാതിപ്പെട്ടവരുണ്ട് ആ പരാതി രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട് അത് അവര് പരിഹാരം ഉണ്ടാക്കും നമ്മൾ പ്രതീക്ഷിക്കേണ്ടി പക്ഷെ അതൊക്കെ ഒരു ഭാഗത്ത് വെച്ചുകൊണ്ട് തന്നെ പച്ചയായി പരസ്യമായി നമ്മുടെ സംഘടന അച്ചടക്കത്തെ ലംഘിച്ചുകൊണ്ട് സംഘടന കെട്ടുറപ്പിനെ ദുർബലമാക്കുന്ന വിധത്തിൽ പരസ്യമായി മുന്നേറിക്കുമ്പോൾ ദിവസേനെ വന്ന് അങ്ങനെല്ലാം ഇങ്ങനല്ല അതൊക്കെ വെറുതെ പറയുകയാണെങ്കിൽ കളവരങ്ങനെ പ്രചരിപ്പിച്ചാൽ എന്തു ചെയ്യും അത്ര ഒരു സാഹചര്യം നിർജസ്ഥിതി ബോധ്യപ്പെടാൻ വേണ്ടി മാത്രം നമ്മൾ സൂചിപ്പിച്ചത് മാത്രം എന്തായാലും ഒരു കാര്യം സത്യമാണ് സുന്നിമാൻ വലിയ മഹാത്മാക്കൾ ഉണ്ടാക്കിയതാണ് അതുകൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു ഘട്ടത്തിലൊക്കെ കാരണം കൂട്ടായ പ്രവർത്തനമാണ് എന്റെ ചെറുപ്പത്തിൽ നിങ്ങൾക്ക് അധികം ആൾക്കാർക്ക് ഗവൺമെന്റ് ആ സാധ്യതല്ല ഞാൻ സ്കൂൾ പോകുന്ന കാലഘട്ടത്തിൽ മഹല്ല ഫെഡറേഷൻ തീരുമാനാണ് മഹല്ല ഹത്തീഫും മുദരിസും സദറും കമ്മിറ്റി ഭാരവാഹികളും കൂടി ഓരോ വീട്ടിലും കയറി ഇറങ്ങിയ ഒരു ദിവസം പത്ത് വീട് പതിനഞ്ച് വീടൊക്കെ പോകുള്ളൂ എന്നും നിസ്കാരത്തിലെ പ്രാധാന്യത്തെക്കുറിച്ച് അവസരിപ്പിക്കുക അപ്പൊ നിങ്ങൾ എത്ര ആണുങ്ങള് ഇന്ന ആൾക്കാര് നിങ്ങൾ നിസ്കരിക്കാൻ അവിടെ പള്ളിയിൽ വരലില്ല അവിടെ തൊട്ടടുത്ത പള്ളിയിൽ പോലെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു ഇല്ലെങ്കിൽ നിസ്കാരം തുടങ്ങണം അതിന്റെ ഗൗരവം എങ്ങനെയാണ് ജുവാക്കുന്ന ഏത് പള്ളിയിലാണ് പോകാറുള്ളത് ഇന്ന പള്ളിയിൽ അവിടെ ഈ ജുമാക്ക് വരുന്ന ആളെ അറ്റൻസും ശ്രദ്ധിക്കാൻ സംവിധാനം ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്താണ് മഹലിന്റെ ഈ കാര്യങ്ങൾ ദീനിയായ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കാരണം വളരെ ഗൗരവം നല്ല ഉപദേശവും കാര്യവും കൊടുത്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആ വീട്ടിലിരിക്കും അപ്പൊ ഒന്ന് ചായ കടുവ് കൊടുക്കും നല്ല സന്തോഷമായിട്ട് അടുത്ത വീട്ടിൽ പോകും ഇങ്ങനെ ഒരു ബോധവൽക്കരണം നടത്തിയപ്പോ അന്ന് എന്റെ സ്വന്തം മഹൽ ജുമാൻ്റെ ഞാൻ പള്ളിശ്ശേരി മഹല ജുമാക്ക് പോവുക പിന്നത്തെ വെള്ളിയാഴ്ച പള്ളിശ്ശേരി മഹൽ ജുമാക്ക് വന്നപ്പോ പള്ളി നിറച്ച ആൾക്കാർ മാത്രമല്ല പള്ളിയിലെ ആൾക്കാരെ കൊള്ളു പുറത്ത് നിറച്ച ആൾക്കാർ ആനുമങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന കാലഘട്ടം എന്നത് എന്നിട്ട് പുറത്തൊരുപാട് പായകളെ കപ്പുറത്തും കൊണ്ടുവന്ന് വിരിച്ചു പിന്നെ എല്ലാ വിളിച്ചെങ്കിലും ആൾക്കാർ ലാസ്റ്റ് പള്ളിശ്ശേരി പള്ളി വികസിപ്പിച്ചു അതേ സമയത്ത് കാളികൾ പള്ളി വികസിപ്പിച്ചു ഇതേ പ്രശ്നം ചുമഴ്ചയ്ക്ക് ആൾക്കാരെ കൊള്ളൂരാ മറ്റു സ്ഥലങ്ങൾ പോയി വെള്ളം കുട്ടികളല്ലേ എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ടുണ്ടാവും ഇത്ര വരും മാറ്റം വരുത്തിയൊരു മഹത്തായ അനുഗ്രഹീതമായ സംഘടനയാണ് സുന്നി മഹല് ഫെഡറേഷൻ അതിൽ നിന്ന് ആലിമികളെ മൊത്തം വെട്ടിമാറ്റി സംഘടനാ പ്രതികളെ മൊത്തം വെട്ടിമാറ്റി വെറും കമ്മിറ്റി ഭാരവാഹികൾ നിർത്തിക്കൊണ്ട് സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷന് പകരം സമസ്ത കേരള സുന്നി മഹല്ല് കമ്മിറ്റി ഫെഡറേഷൻ ആക്കി മാറ്റിയത് ദുഃഖകരമാണ് എന്താണ് തിരുത്തപ്പെടേണ്ടതാണ് ദയാനി ആർ അബ്ബുഖാൻ താര ഇത്തരം തെറ്റുകളും അപാകതകളും കൃത്രിമങ്ങളും ഒക്കെ തിരുത്തി പൂർവ്വകാലത്തുന്ന പോലെ ഒറ്റക്കെട്ടായി പരിഹരിച്ച് സുന്നത്ത ജമാനത്തിൽ ശക്തിപ്പെടുത്തി സമസ്തയ്ക്ക് കരുത്തു പകർന്ന് നൂറാം വാർഷികം വളരെ നല്ല നിലയിൽ ആഘോഷിക്കാനുള്ള തോഫിക്ക് നമുക്ക് അള്ളാഹും ദയാനിധി അറബും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമുദ്